ഹായ് ചങ്കുകളെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കട്ടെ. അപ്പൊ നമ്മുടെ പിള്ളേരെ എപ്പോഴും പറയും, അവർ യൂട്യൂബിലൊക്കെ എപ്പോഴും ഇത് കണ്ടിട്ട് പാൽക്കപ്പ വീഡിയോ കണ്ടിട്ട് അവർക്ക് ഇത് ഉണ്ടാക്കണം, പാൽക്കപ്പ ഉണ്ടാക്കി അവർ കഴിച്ചിട്ടില്ല പറഞ്ഞത്.
അവര് കഴിച്ചിട്ടില്ല എന്നാ പറയണേ.
അപ്പൊ നമ്മൾ കഴിച്ചിട്ടില്ല, നമ്മൾ ഇഷ്ടംപോലെ വീഡിയോ കണ്ടിട്ടുണ്ട് പാൽക്കപ്പടെ. അപ്പൊ നമ്മളത് ഉണ്ടാക്കാൻ വിചാരിച്ചിന്ന് പാൽക്കപ്പയും ഇതിന് കോമ്പിനേഷൻ ആയിട്ട് ചിക്കൻ കറി.
ചിക്കൻ കറി
അപ്പൊ നമുക്ക് അത് ഉണ്ടാക്കാൻ നോക്കാം, എങ്ങനെ നോക്കാൻ നമുക്ക് ഉണ്ടാക്കിയിട്ട്. അപ്പൊ നമ്മളെ രീതിയിൽ നമുക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പൊ നമ്മളോരോ വീഡിയോ നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പൊ നമുക്ക് നമ്മുടെ രീതിയിൽ ഉണ്ടാക്കാൻ നോക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനലുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങൾ പിന്നെ നിങ്ങളുടെ കമന്റുകൾ എന്തായാലും
ലൈക്ക് സപ്പോർട്ട് ചെയ്യാ.
എപ്പോഴും സപ്പോർട്ടിനാണ് നമുക്ക് എന്ന് പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ മാത്രമേ പറയുള്ളൂ.
സപ്പോർട്ടില്ല.
അപ്പൊ ശരി തരും. അപ്പൊ നമുക്ക് ഇത് നോക്കാം, വീഡിയോ ഉണ്ടാക്കി നോക്കാം.
എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കാം.
നമുക്കാദ്യേ ചിക്കൻ കറി ഉണ്ടാക്കാം. ചിക്കൻ അടുപ്പത്താകുമ്പോഴേക്കും നമുക്ക് കൊള്ളിയൊക്കെ നന്നാക്കാം. അപ്പൊ നമുക്കാദ്യം സവാളൊക്കെ നന്നാക്കി എടുക്കാം. സവാള പച്ചമുളക് റെഡിയാക്കി എടുക്കാം നമുക്ക്.
ഞാനേ രാത്രിക്കുള്ള ചോറ് വാർത്ത് വെച്ചിട്ട് വരാം.
ചോറ് ഇതൊന്നും കയ്യിലുണ്ടാവില്ല. കൊള്ളിയും
പറയാൻ പറ്റില്ലേ, നമ്മൾ ഷാറുട്ടനാണ് ഇരിക്കണേ.
ആ ഷാരൂട്ടിന് വിശപ്പിന്റെ അസ്കിതുള്ള ആളാണല്ലേ.
ആ സ്ഥിരാളാ.
നാളികേരം വറുത്തരയ്ക്കുന്ന അല്ലെങ്കിൽ സവാള കൂട്ടിയിട്ട് കൊഴുപ്പ് ഉണ്ടാക്കിയാൽ മതി.
ആ സവാള മാത്രം മതി, മറ്റേക്ക് പാല് പിടിയണ്ടേ?
ആ നാളികേരില്ല.
നാളെ ഉണ്ട്.
ഈ സവാള എന്താണെന്നറിയോ, കഴുകിയിട്ട് ചെറുതായിട്ട് അരിയണം.
ഓക്കെ.
എന്നിട്ടൊന്ന് ഇട്ടിച്ചെമ്പില്ലേ അതിൽ ഒന്ന് ആവി കയറ്റണം.
ആ നുറുക്കാണ്ട്
ചെറുത് നുറുക്കിയിട്ട് എന്നിട്ട് മിക്സിയിലടിക്കണം.
നുറുക്കിട്ട്. ആ
അപ്പോൾ നല്ല നല്ല കൊഴുത്ത ഗ്രേവി കിട്ടും. അത് മധുരം ഉണ്ടാവില്ല. എന്ത് മനസ്സിലായി? നമ്മൾ എല്ലാം മനസ്സിലായില്ലേ?
എല്ലാം മനസ്സിലായി. വെളുത്തുള്ളി ഞാൻ ചാച്ചി വെക്കട്ടെ.
ഓ ചാച്ചു വെളുത്തുള്ളി ഞാൻ സവാള ഇപ്പം ശരിയാക്കല്ലേ.
സവാള ഗിരിഗിരി.
അല്ലെങ്കിൽ സവാള കൂടുമ്പോഴേ ഈ വെള്ള സവാള കൂടുതലായ മധുരിക്കും. ചുമപ്പ് സവാള കുഴപ്പമില്ല, അത് എരിവുണ്ടാവുള്ളൂ.
ഏതാ വെളുത്തതാണോ കണ്ണേരിയെ അധികം മുറിച്ച വെളുത്തത് ചോന്നതാ?
ചുമപ്പല്ല. നമുക്കേ ചിക്കൻ കറി എപ്പോഴും മുറ ഉണ്ടാക്കി ശരിയാവില്ല. അപ്പോൾ എന്തെങ്കിലും വ്യത്യസ്തത വേണ്ട. അപ്പോൾ നമുക്കിത് ഈ സവാള കുറച്ചധികം ഉണ്ട്. അപ്പോൾ നമ്മളെ ഗ്രേവിക്ക് നല്ല കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ആവിയിലൊന്ന് പുഴുങ്ങാം. എങ്ങനെയുണ്ട് നോക്കാം നമുക്ക്.
എങ്ങനെയുണ്ട് നോക്കാലോ.
നമുക്ക് അതിനകത്തേക്ക് മഞ്ഞപ്പൊടിയും തിരുമ്മി വയ്ക്കുക.
ഉപ്പ് മഞ്ഞപ്പൊടി ഇട്ടിട്ടേ തിരുമ്മി വയ്ക്കുക. മതി, കുറച്ച് മതി.
കുറച്ച് നേരം ഉപ്പൊക്കെ പിടിച്ചിരിക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ സവാള ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്.
അപ്പോൾ ഇത് ഉപ്പ് മഞ്ഞളും പിടിക്കട്ടെ കേട്ടാ.
ആ, ഇത് മൂടി
ഒന്ന് മൂടി വെച്ചിരിക്കട്ടെ.
നമുക്കിനി കപ്പ റെഡിയാക്കി വയ്ക്കാം. നമുക്ക്
കയ്യുമ്പോ വെട്ടോന്ന് പേടി.
കൈ പൊട്ടിയാലും കുഴപ്പമില്ല, കത്തിക്ക് അത്ര മുറിച്ചുള്ളൂ.
നമുക്ക് തമാശ മുറിഞ്ഞാലും.
ഇത് പാൽക്കപ്പ ചിക്കനും. ഇതിഞ്ഞ് ഉപ്പിട്ട് വേവിക്കട്ടെ. മഞ്ഞപ്പൊടിയിലല്ലേ സാധാരണ കപ്പ വേവിക്കണ പോലെ. ആ പാൽക്കപ്പല്ല, വേറെ കപ്പായിട്ട് മാറും, മഞ്ഞക്കപ്പായിട്ട് മാറും.
മഞ്ഞക്കപ്പ.
നമ്മുടെ സവാള ആവി കൊണ്ട് സെറ്റായിട്ടുണ്ട്. നമുക്കിത് മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കണം. നമ്മൾ ചിക്കൻ കൊണ്ടൊരു താജ്മഹൽ പണിയോടെ ഷാറിനെ
ഒന്ന് ആയിക്കോട്ടെ.
ആവി പോട്ടെ. ഇതിൻ്റെ ചൂടൊന്ന് അറിയിട്ട് നമുക്ക് അരച്ചെടുക്കാം. നമുക്കിതേ ഇനി മിക്സിയിലൊന്ന് അരച്ചെടുക്കത്. സവാള പുഴുങ്ങിയെടുത്തത് നമുക്ക് നോക്കാമല്ലോ, സവാള പുഴുങ്ങിയിട്ട് എങ്ങനെയാണെന്നുള്ളത്. അരച്ചെടുത്ത് രണ്ട് പ്രാവശ്യം അരയ്ക്കാം.
എല്ലാം ഒരു പരീക്ഷണം.
ഓ ചൂട് എല്ലാം ഒരു പരീക്ഷണം അല്ലേ?
ഉം.
നമ്മൾ സവാള അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ട്രിപ്പും കൂടി നമുക്ക് അരച്ചെടുക്കാനുണ്ട്. രണ്ട് തക്കാളി പേസ്റ്റാക്കി എടുക്കാം നമുക്ക്. നമ്മൾ തക്കാളി പേസ്റ്റാക്കിയത് രണ്ടെണ്ണം, നമ്മൾ സവാള പേസ്റ്റാക്കിയത്, തക്കാളി പേസ്റ്റാക്കിയത്, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പില ഒക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
തക്കാളി, ഇഞ്ചി, പച്ചമുളക്.
നമുക്കിനി ആദ്യം ചിക്കൻ കറി ഉണ്ടാക്കാം.
ഇനി നമുക്ക് അടുപ്പ് കത്തിക്കാം.
എന്നിട്ട് നമുക്ക് കപ്പ വേവിക്കാം.
കപ്പ വേവിക്കാല്ലേ?
അത് നമുക്ക് ചിക്കൻ അടുപ്പത്താക്കിയിട്ട് നാളികേരം ചെല്ലണം, പാലെടുക്കണം. അപ്പോഴേക്കും ചിക്കൻ റെഡിയാവും. ചിക്കൻ വേവാൻ അധികം സമയം വേണ്ടല്ലോ.
എല്ലായിട്ട് വേണം കഴിക്കാൻ.
ആ, അതന്നെ, എല്ലായിട്ടും കഴിക്കാം.
പിന്നെ എല്ലായിട്ട് കഴിക്കുക, എല്ലായിട്ട് അവനെ കഴിക്കണം.
ഒരു കാട്ട് സ്പൂൺ ഉലുവ. ഇനി ഉലുവ ഒന്ന് പൊട്ടട്ടെ. നമുക്കിനി ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അരിഞ്ഞത്, രണ്ട് വേപ്പില. നമുക്കിനി അരച്ച് വെച്ചേക്കണ സവാള കൂട്ടാം. നമുക്ക് തക്കാളി പേസ്റ്റാക്കിയത്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, 3 ടീസ്പൂൺ മുളക് പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് നമ്മൾ. ഒരു ടീസ്പൂൺ ഗരം മസാല കൂട്ടിയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഇട്ടെ. നമുക്കിനി ചിക്കൻ വറുത്ത
ചിക്കൻ വരട്ടെ. ചിക്കൻ വരട്ടെ. ഞെട്ടി തരണോ?
ചിക്കൻ ഉപ്പും മഞ്ഞപ്പൊടിയും പറ്റി ചിക്കൻ എന്നിട്ട് നമുക്കൊന്നിട്ട് കുറച്ചേർന്ന് വഴറ്റാം. കണ്ടോ, നല്ല കൊഴുത്ത ഗ്രേവി കിട്ടും. പാൽക്കപ്പയ്ക്ക് പറ്റിയ സാധനം കിട്ടും നമുക്ക്.
സവാള അരച്ച് ചേർത്താലും അരിഞ്ഞ് ചേർത്താലും ഒരേപോലെ തന്നെ ഉണ്ടാവുക.
അല്ല,
വ്യത്യാസം വരുമോ?
അരച്ച് ചേർത്തണെങ്കിൽ നമ്മൾ ആവിയിൽ വേവിച്ചിട്ട് അരച്ച് ചേർത്താൽ അതിൻ്റെ മണം കുറച്ച് പോവും. മണമല്ല, മധുരം. അല്ലെങ്കിൽ നമ്മൾ ഇത്ര സവാള കൂട്ടിയാൽ മധുരിച്ചിട്ട് നിൽക്കാൻ പറ്റില്ല. ലേശം വെള്ളം ഒഴിച്ച് ഒരു പൊടിക്ക് ലേശം വെള്ളം ഒഴിച്ചെടുക്കാം നമുക്ക്. ഇത് വേവണ്ടേ. നമുക്ക് ഇനി മൂടി വെച്ച് വേവിക്കാം നമുക്ക്. ഇത് കാര്യം ഇനി നാളികേരം ആ ചായ കൂടി തുടങ്ങിയ.
അപ്പൊ നമുക്ക് നാളികേരം അരച്ച് പാലെടുക്കാം.
ആ
കൊള്ളി കിഴങ്ങ്
പാൽക്കപ്പയ്ക്കുള്ള പാല് അപ്പൊ നമുക്ക് നമ്മളിപ്പോ മിക്സിയിൽ അടിക്കാം അല്ലേ, ചെറുതായിട്ട് നല്ല പാല് കിട്ടുള്ളൂ.
തേങ്ങാപ്പാലെടുക്കട്ടെ. ചെറുതായിട്ടൊന്ന് അരച്ച് പാൽ.
എന്നാ ആയിക്കോട്ടെ, എന്നാ കുറച്ച് അധികം വെള്ളം വേണ്ട കേട്ടോ,
ഏയ് വേണ്ട വേണ്ട.
കട്ടി പാലായിട്ട് നോട്ടെ. അപ്പൊ നമുക്കിത് മിക്സിയിൽ അടിച്ചെടുക്കാം. നമുക്കിനി കപ്പ വേവിക്കാം. കപ്പ പെട്ടെന്ന് വേവും. പിന്നെ നമ്മൾ പാല് ഒരു മുറി നാളികേരത്തിന്റെ പാലെടുത്തിട്ടുണ്ട്. ഇതാ ഒറ്റ പാല്, എന്നുവെച്ചാൽ തലപ്പാലും രണ്ടാം പാലൊന്നും ഇല്ല, ഒറ്റ പാൽ നമ്മൾ എടുത്താൽ മതി. പിന്നെ കപ്പയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരു 5-10 ചെറുള്ളി, ഒരു 3-4 പച്ചമുളക്, അത് എരിവിൻ്റെ ആവശ്യം അനുസരിച്ച് എടുക്കാം. ഒരു 3-4 വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ ജീരകം. നമ്മളിപ്പോൾ എത്ര എടുത്തിട്ടുണ്ട്. ഇത് ചതച്ച് വെക്കണം. കപ്പ വേകുമ്പോഴേക്കും നമുക്ക് ആ പരിപാടിയൊക്കെ നോക്കാം.
നമുക്ക്
അപ്പൊ നമുക്ക് വലിയ അടുപ്പിലേക്ക് കിഴങ്ങ് വയ്ക്കാം.
ഇതപ്പോഴും വേവട്ടെ അല്ലേ?
വേവട്ടെ, പതുക്കെ.
ഒന്ന് കുറുകട്ടെ ചാറ്.
അങ്ങനെ നമ്മൾ കൊള്ളിക്കിഴങ്ങ് കപ്പ,
നമ്മളിവിടെ കൊള്ളിക്കിഴക്കെന്ന് പറയും, ചിലത് കപ്പ എന്ന് പറയും. പക്ഷെ പറയുമ്പോൾ പാൽ കപ്പ.
പാൽക്കപ്പ. ഇപ്പൊ പാൽക്കപ്പ.
ഇപ്പൊ ഇനി പാൽ കൊള്ളി എന്ന് പറയൂല, പാൽ കപ്പ.
കുറച്ച് ഉപ്പിടാ.
ആ മഞ്ഞപ്പൊടി ഇടല്ലേ, ചിലപ്പോ അറിയാണ്ട് മഞ്ഞപ്പൊടി ഇട്ട് പോകെ സ്ഥിരം ചെയ്യണ പോലെ.
ആ
അത് വേവട്ടെ ഇനി. അപ്പൊ നമ്മുടെ ചിക്കൻ ഒന്നും കൂടി ഒന്ന്
ചിക്കൻ തുറന്നേക്ക്.
ചാറൊന്ന് വറ്റട്ടെ.
പാൽക്കപ്പ
കണ്ടോ, നമ്മൾ ആ സവാള അരച്ചാരണം നല്ല കുറുന്നുള്ള ഗ്രേവിയാണ്.
കട്ടിയുണ്ടല്ലേ?
നമുക്കിനി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. എരിവ് കുറച്ച് കുറവോ എന്ന് സംശയമുണ്ട്, എന്നാലും കുരുമുളക് പൊടി വേണം. അപ്പൊ സവാള അരച്ച് കറി വെക്കാത്ത ആൾക്കാർ വെച്ച് നോക്കും, നല്ല കുറുന്നനുള്ള ചാറ് കിട്ടും നമുക്ക്.
ഇവിടെ ടേസ്റ്റിങ് തുടങ്ങിയില്ലേ?
ചാറുണ്ട്
ചാറടിപൊളി,
അടുപ്പിൽ പോയിന്നാ.
ചാറടിപൊളി.
അപ്പൊ നമ്മുടെ കപ്പ റെഡി ആയിട്ടുണ്ട്, വന്നിട്ടുണ്ട്. നമുക്കിനി ഒരു കാര്യം ചെയ്യാം. നമ്മൾ ഉള്ളി, ചെറുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ ചതച്ച ജീര കൂടി ചതച്ചതിനകത്ത് മിക്സ് ആക്കാം. ലേശം വേപ്പില. നമുക്കിന്ന് നന്നായിട്ടൊന്ന് ഇതും കൂടി ഉടച്ച് മിക്സാക്കി എടുക്കാം നമുക്ക്. കുറച്ച് പാലൊഴിക്കാം. പാൽക്കപ്പയുടെ മെയിൻ സാധനം തേങ്ങാപ്പാൽ. അപ്പം നമ്മൾ ഒരു മുറി നാളികേരത്തെ പാലെടുത്താണ്, ഒരു മുറി തേങ്ങാപ്പാൽ.
ആ ഒരു ഇതാണ്.
നമുക്ക് തേങ്ങാപ്പാലെ കൂടി മിക്സ് ആക്കിയിട്ട് ഇതൊന്ന് അടുപ്പത്തേക്ക് നമുക്കൊന്ന് കുറുക്കി വറ്റിച്ചെടുക്കാം. നമുക്ക് അധികം കുറുക്കാക്കണ്ട, എന്നാലും പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് താളിച്ചൊഴിക്കണം. അപ്പോൾ നമുക്ക് താളിച്ചൊഴിക്കാം. അതുകൊണ്ടിരിക്കട്ടെ. ഇനി
ചട്ടി വെച്ചോ. കട്ടി ഗ്രേവി ആയില്ലേ? പറഞ്ഞില്ലേ?
അപ്പോൾ നമ്മളെ എണ്ണ ചൂടായി, ശേഷം കടുക് പൊട്ടട്ടെ, ഈ ചെറുള്ളി. അങ്ങനെ ഷാറോണിൻ്റെ ഏറെ നാളത്തെ ആഗ്രഹമാണ് പാൽക്കപ്പ കഴിക്കണം എന്നുള്ളത്. മുളക്
പച്ചമുളക്, വേപ്പില.
ആ വേപ്പിലൊക്കെ ഇപ്പോൾ ഉഷാറായിക്കോട്ടെ.
ഉഷാറായി, ഉഷാറായില്ലേ?
മതി മതി മതി.
നമുക്ക് ഇത്തിരി ഒഴിച്ചാലോ? പറ്റുമോ?
കട്ട.
കട്ട.
അപ്പോൾ നമ്മുടെ പാൽക്കപ്പ റെഡി. നമുക്കിനിത് ചിക്കനും കൂട്ടി കഴിക്കാം നമുക്ക്. പാൽക്കപ്പയ്ക്ക് സപ്പോർട്ടായിട്ട് നല്ല അടിപൊളി ചിക്കൻ കറി. അപ്പോൾ നമ്മളെ ചിക്കൻ കറി പാൽക്കപ്പ. അപ്പോൾ നമുക്ക് ചിക്കൻ കറി പാൽക്കപ്പയും നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്. എങ്ങനെയെന്ന് അറിയാലോ.
ടേസ്റ്റ് നോക്കട്ടെ.
വിചാരിച്ചേക്കാൾ നന്നായിട്ടാ അല്ലടാ. സൂപ്പറായിട്ട്.
ഞാൻ അത്ര പ്രതീക്ഷിച്ചില്ലേ.
പാൽക്കപ്പ ചിക്കൻ കറി സൂപ്പറാണല്ലേ?
സൂപ്പർ, ഒന്നും പറയില്ല.